നമസ്കാരം. ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നടന്നത് കനത്ത ത്രികോണ പോരാട്ടമായിരുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലാണ് വിജയിച്ചത്. പതിനെട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് രാഹുൽ വിജയിച്ചു കയറിയത്. ഫലപ്രഖ്യാപനത്തിന് തൊട്ടു മുൻപും വലിയ പ്രതീക്ഷയാണ് രാഹുൽ പ്രകടിപ്പിച്ചത്. ഭൂരിപക്ഷം പറയുന്നില്ലെങ്കിലും വിജയിക്കുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രത്യാശ പ്രകടിപ്പിച്ചിരുന്നു. ഷാഫി പറമ്പിലും ഇലക്ഷൻ പ്രചരണത്തിന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ ആ സമയത്തൊക്കെ ചാണ്ടി ഉമ്മന്റെ സാന്നിധ്യം ഇല്ലാത്തത് വളരെ ചർച്ചയായിരുന്നു. ഇതും കോൺഗ്രസിനുള്ളിൽ കൊഴിഞ്ഞുപോക്ക് സാധാരണയാണ്. എന്നാൽ ചില നേതാക്കൾ ചാണ്ടി ഉമ്മനെ മനഃപൂർവ്വം അകറ്റി നിർത്തിയതാണെന്ന തരത്തിലൊക്കെ വാർത്തകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ ഈ വാർത്തകളൊക്കെ ശരിവെക്കുന്ന തരത്തിലുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. പാർട്ടി നേതൃത്വത്തോടുള്ള അതൃപ്തി പരസ്യമാക്കിയിരിക്കുകയാണ് M L A Chandy Oommen. ചിലരെ മാറ്റി നിർത്തി മറ്റു ചിലർ മാത്രം മുന്നോട്ട് വരുന്ന സാഹചര്യമാണ് പാർട്ടിയിൽ ഇപ്പോൾ ഉണ്ടാകുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ എല്ലാവർക്കും ചുമതല കൊടുത്തു, എനിക്ക് മാത്രം തന്നില്ല. അതിന്റെ കാരണം എനിക്കറിയില്ലെന്നും അദ്ദേഹം പറയുന്നു. ഇതെല്ലാം തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് പറയണമെന്ന് വിചാരിച്ചതാണ്, ഇപ്പോഴും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ലെന്നും ചാണ്ടി ഉമ്മൻ കൂട്ടിച്ചേർത്തു. താഴെത്തട്ട് മുതലുള്ള ആളുകളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോവുകയാണ് സംഘടന ചെയ്യേണ്ടത്. എന്നാൽ ഇപ്പോൾ പാർട്ടി ചെയ്യുന്നത് അങ്ങനെയല്ല. ചിലരെ മാറ്റി നിർത്തി മറ്റു ചിലർ മാത്രം മുന്നോട്ട് വരുന്ന സാഹചര്യമാണ് പാർട്ടിയിൽ ഇപ്പോൾ ഉണ്ടാകുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ എല്ലാവർക്കും ചുമതല കൊടുത്തു, എനിക്ക് മാത്രം ചുമതല തന്നില്ല. അതുമായി ബന്ധപ്പെട്ട് ഇനിയൊന്നും പറയുന്നുമില്ല. എല്ലാവരെയും ഒന്നിച്ചു നിർത്തി നേതൃത്വം മുന്നോട്ട് പോകണം. പാർട്ടി പുനഃസംഘടനയിൽ യുവാക്കൾക്ക് പ്രാതിനിധ്യം കിട്ടണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം ചാണ്ടി ഉമ്മന്റെ ഈ തുറന്നു പറച്ചിൽ ബി ജെ പിയിലേക്ക് ചേക്കേറാനുള്ള ആദ്യ പടിയാണെന്ന തരത്തിലുള്ള വിലയിരുത്തലുകളും വരുന്നുണ്ട്. കാരണം എക്കാലത്തും സ്ഥാനമോഹികൾ മാത്രമായി congress മാറുന്നു എന്നത് തന്നെയാണ്. പാർട്ടിക്കുള്ളിൽ നടക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും കോൺഗ്രസിന് തീർക്കാൻ പറ്റിയില്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കോൺഗ്രസുകാർക്ക് എങ്ങനെ കഴിയുമെന്ന ചോദ്യമാണ് ഇപ്പോൾ ഈ നേതാക്കൾക്കെതിരെ ഉയരുന്നത്. എന്നാൽ ചാണ്ടി ഉമ്മന്റെ ഈ തുറന്നു പറച്ചിലിന് പിന്നാലെ rahulmanguttathil വിശദീകരണവുമായി രംഗത്തെത്തി. ചാണ്ടിയോട് സംസാരിക്കാൻ ശ്രമിച്ചുവെന്നും പക്ഷെ കിട്ടിയില്ലെന്നുമാണ് രാഹുലിന്റെ വിശദീകരണം. എന്നാൽ ഇതൊക്കെ വിശ്വസിക്കാൻ ജനങ്ങൾ മണ്ടന്മാരാണോ എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിലൂടെ രാഹുലിനെതിരെ ഉയരുന്നത്. കൂടാതെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ തനിക്ക് ചുമതലകളൊന്നും ലഭിച്ചില്ലെന്ന പരാതി പരസ്യമാക്കിയ chandiumman എം എൽ എക്കെതിരെ പ്രതിഷേധവുമായി congress പ്രവർത്തകർ തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുമുണ്ട്. ചാണ്ടി ഉമ്മന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കമന്റുകളായിട്ടാണ് congress പ്രവർത്തകർ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. ഇന്ന് രാവിലെയായിരുന്നു ചാണ്ടി ഉമ്മൻ തന്റെ അതൃപ്തി മാധ്യമങ്ങൾക്ക് മുൻപിൽ പരസ്യമാക്കിയത്. പിന്നാലെയാണ് congress പ്രവർത്തകർ ഉമ്മൻചാണ്ടി വിദ്യാജ്യോതി എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചാണ്ടി ഉമ്മൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിന് താഴെ പ്രതിഷേധ കമന്റുകൾ രേഖപ്പെടുത്തിയത്. വലിയ ആളായി എന്ന തോന്നൽ വേണ്ടെന്നും അതൃപ്തി അറിയിക്കേണ്ടത് പാർട്ടിക്കുള്ളിലാണെന്നും ഒക്കെയാണ് വരുന്ന കമന്റുകൾ. അതേസമയം കോൺഗ്രസിനുള്ളിലും പുറത്തും ഇപ്പോൾ പല പൊട്ടിത്തെറികളും നടക്കുന്നുമുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.